കളിച്ചും ചിരിച്ചും വളരേണ്ട കുഞ്ഞു ബാല്യത്തിൽ കളിചിരിയോടൊപ്പം തന്നെ ശരിയായ ചുറ്റുപാടും പഠനവും അനിവാര്യമാണ്. ഈ പ്രായത്തിൽ നിങ്ങളുടെ കുട്ടികളെ വളർത്താം ഏറ്റവും മികച്ച അന്തരീക്ഷത്തിൽ. Chelakkara സെൻട്രൽ സ്കൂൾ കിൻഡർഗാർട്ടൻ മുതൽ പത്താം ക്ലാസ് വരെയുള്ള കുട്ടികൾക്കുള്ള വെൽ സ്ട്രക്ചേർഡ് കരിക്കുലം, പ്രത്യേക പരിചരണവും free robotics curriculum, health oriented physical education, free martial arts എന്നിവയുൾപ്പെടെ കലാ സാംസ്കാരിക മൂല്യമുള്ളവരായി നിങ്ങളുടെ കുട്ടികളെ വാർത്തെടുക്കുന്നു chelakkara സെൻട്രൽ സ്കൂൾ. രണ്ടായിരത്തി ഇരുപത്തി ആറ് ഇരുപത്തിയേഴ് അധ്യയന വർഷത്തിലേക്കുള്ള അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു.
L D F Chelakkara പതിനാലാം വാർഡ് തെരഞ്ഞെടുപ്പ് കമ്മിറ്റി ഓഫീസ് ചീപ്പാറയിൽ തുറന്നു. You are Pradeep M L A office ഉദ്ഘാടനം നിർവഹിച്ചു. എ പി എ ജാഫർ അധ്യക്ഷനായി. Ward secretary C K Suresh Kumar, L D F panchayat convener O S Saji, C P I M area committee അംഗങ്ങളായ ടി എൻ പ്രഭാകരൻ, എം ഹരിനാരായണൻ, കേരള കോൺഗ്രസ് ബി ജില്ലാ സെക്രട്ടറി വി സുമേഷ് തുടങ്ങിയവർ പങ്കെടുത്ത് സംസാരിച്ചു.
Chelakkara ഗ്രാമപഞ്ചായത്തിലെ പുതിയ പതിനാലാം വാർഡിൻ്റെ തെരഞ്ഞെടുപ്പ് കമ്മിറ്റി, ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ തെരഞ്ഞെടുപ്പ് കമ്മിറ്റി ഓഫീസ് ഇന്നു മുതൽ പ്രവർത്തനം ആരംഭിക്കുകയാണ്. നമുക്കറിയാം, ഇവിടെ chelakkara ഗ്രാമപഞ്ചായത്ത് കഴിഞ്ഞ അഞ്ച് വർഷം ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ നേതൃത്വത്തിലുള്ള ഭരണസമിതിയായിരുന്നു ഉണ്ടായിരുന്നത്. ഭരണസമിതി ഏകദേശം നൂറ്റി ഇരുപത് കോടിയിൽ കൂടുതൽ വരുന്ന വികസന പ്രവർത്തനങ്ങൾ സംസ്ഥാന സർക്കാരിൻ്റെയും ജില്ലാ പഞ്ചായത്ത്, ത്രിതല പഞ്ചായത്തുകളെല്ലാം പണം ഉപയോഗിച്ചുകൊണ്ട് വളരെ കൃത്യമായി എല്ലാ വിവരങ്ങളും എല്ലാ വാർഡുകളിലും പ്രതിപക്ഷം അല്ലെങ്കിൽ ഭരണപക്ഷം എന്ന വ്യത്യാസമില്ലാതെ വളരെ കൃത്യമായി വികസനം എത്തിക്കാൻ വേണ്ടി അടിസ്ഥാന സൗകര്യം, അതുപോലെ തന്നെ പാർപ്പിടം ഉൾപ്പെടെയുള്ള ധാരാളം പ്രവർത്തനങ്ങൾ ഈ പഞ്ചായത്തിനകത്ത് നടത്തിയത്. ആ നടത്തിയ പ്രവർത്തനങ്ങളെല്ലാം കഴിഞ്ഞ ദിവസം വികസന സെമിനാർ സദസ്സ് സംഘടിപ്പിച്ച് അത് എല്ലാ വീടുകൾക്കും ഈ പറയുന്ന കാര്യങ്ങളെല്ലാം ഞങ്ങൾ ഒരു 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 തുണ്ട് പോലും നുണയായി അതിനകത്ത് എഴുതി ചേർത്തിട്ടില്ല. ഈ പറഞ്ഞ വികസന പ്രവർത്തനങ്ങളെല്ലാം നടത്തിയതിൻ്റെ ഫോട്ടോവും ഒപ്പം അതിൻ്റെ സംഖ്യ ഉൾപ്പെടെ വാർഡ് തിരിച്ച് വളരെ കൃത്യമായി അതിൻ്റെ രേഖ ഉണ്ടാക്കി എല്ലാ വീടുകൾക്കും കൊടുക്കാൻ വേണ്ടിയുള്ള രേഖയും തയ്യാറാക്കി അത് കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഗ്രാമപഞ്ചായത്തിൽ നടത്തിയ അഞ്ച് കൊല്ലം അഴിമതിയില്ലാത്ത നല്ല ഒരു ഭരണം നമുക്ക് കഴിഞ്ഞ അഞ്ച് കൊല്ലം chelakkara ഗ്രാമപഞ്ചായത്തിനകത്ത് കാഴ്ചവെക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. അത് തീർച്ചയായിട്ടും തുടർന്നും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി നല്ല നല്ല സ്ഥാനാർത്ഥികളെ നമുക്ക് ഇത്തവണ വീണ്ടും ജനങ്ങൾക്ക് മുമ്പിൽ പരിചയപ്പെടുത്തും. അത് തീർച്ചയായിട്ടും നല്ല ഭൂരിപക്ഷത്തോടു കൂടി നമുക്ക് ഈ വരുന്ന തെരഞ്ഞെടുപ്പിൽ നല്ല മുന്നേറ്റം ചേലക്കരയ്ക്കകത്ത് ഉണ്ടാവും എന്നും കൂടെ ഞാൻ ഈ ഉറപ്പ് നൽകുന്നു. അതിന് ആവേശം പകരുന്ന രീതിയിലുള്ള ഒരു ഓഫീസുകളാണ് വിവിധ കേന്ദ്രങ്ങൾ വിവിധ വാർഡ് അടിസ്ഥാനത്തിൽ ഇപ്പോൾ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി അതിൻ്റെ പ്രവർത്തനത്തിന് വേണ്ടി തുറക്കുന്നത്. അതിൻ്റെ ഭാഗമായിട്ടാണ് പതിനാലാം വാർഡിൽ, പുതിയ പതിനാലാം വാർഡിൽ ഇന്നു മുതൽ ഈ പ്രവർത്തനം തുടങ്ങാൻ വേണ്ടി തീരുമാനിച്ചിട്ടുള്ളത്.
Right vision news, Chelakkara.
പുത്തൻ രുചിയുടെ മാസ്മരിക ലോകവുമായി Spice and Bone Garden Restaurant Chelakkara. Indian, Arabic, Chinese വിഭവങ്ങളും ജ്യൂസ്, ഐസ്ക്രീം തുടങ്ങിയവയുമെല്ലാം ഇനി ഒരു കുടക്കീഴിൽ ലഭിക്കും. ഇഷ്ടമുള്ളത് മനസ്സ് നിറച്ച് കഴിക്കാം സ്പൈസ് ആൻഡ് ബോൺ ഗാർഡൻ റെസ്റ്റോറന്റിൽ നിന്നും. കുട്ടികൾക്കായി മിനി പാർക്കും വാഹന പാർക്കിംഗ് സൗകര്യവും Spice and Bone Garden Restaurant ഒരുക്കിയിരിക്കുന്നു. കൂടാതെ ഹോം ഡെലിവറി സൗകര്യവും ലഭ്യമാണ്. Spice and Bone Garden Restaurant, M S N ഓഡിറ്റോറിയത്തിന് എതിർവശം, Thonnurkara. Phone nine double four seven zero six double two double six.